Hello hi. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ പറഞ്ഞതാണ്, അനീഷിനെ ഇവർ രാജാവാക്കി മാറ്റും, അനീഷിന്റെ കളിയിൽ ഈ കണ്ടസ്റ്റന്റുകളെല്ലാം വീഴുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. രാവിലെ തന്നെ ഒരു കൂട്ട വഴക്ക് നടന്നു. നൂറയാണെങ്കിൽ നൂറ എടുത്ത് നൂറയും അനീഷും തമ്മിലാണ് സുപ്രഭാതം പറയാൻ പറഞ്ഞ നൂറ വെറുതെ ട്രിഗറായി. അതെനിക്ക് ഈ അബി അബിയൊക്കെ എന്ത് എളുപ്പത്തിലാണ് പെട്ടെന്ന് ട്രിഗറായിട്ട് ദേഷ്യമാണ്. അപ്പാനി ശരത്, നമുക്ക് പ്രതീക്ഷയുള്ള ആൾക്കാരായിരുന്നു അപ്പാനി ശരത്ത്, ഷാനവാസ്, രുദ്രനൊക്കെ. പക്ഷേ എല്ലാം വെറുതെ മൊണ്ണകൾ. ഇവരൊക്കെ എന്തിനാണ് പോയത് അവിടെ? മാങ്ങ പറിക്കാനാണോ? ഒരു സീസണെങ്കിലും മാനം മര്യാദയ്ക്ക് കണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു വ്യക്തി കളിക്കുന്ന കളി എന്താണെന്ന് മനസ്സിലാക്കി സ്വന്തമായിട്ട് കളിക്കണമായിരുന്നു. ഇത് ഒരുമാതിരി ഒരാളിനെ എല്ലാവരും കൂടി ചെന്നിരുന്നില്ല പാർട്ടി കമ്മിറ്റിക്കോ വല്ല ഉത്സവത്തിനോ അതുപോലെ തന്നെ വല്ല ഉല്ലാസയാത്രയ്ക്കൊക്കെ പോയ കണക്ക് എല്ലാവരും കൂടി ചെന്നിരുന്ന് ഒരാൾ മാത്രം ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഇത് ഔട്ടിലേക്ക് വരുമ്പോൾ, പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുമ്പോൾ പ്രേക്ഷകർ എന്താണ് ചെയ്യുക? ആ ഒറ്റ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആളിനെ അല്ലെങ്കിൽ ഒറ്റയ്ക്കായി പോയ ആളിനെ അല്ലേ സപ്പോർട്ട് ചെയ്യത്തോളൂ. അയാൾ കൃത്യമായിട്ട് ഗെയിം ആദ്യം തന്നെ അയാൾ ഗെയിം എടുത്തു. അയാളൊരു ചൊറിയാണ്, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു അയാളൊരു ചൊറിയാണ്. അയാൾ അയാൾ അതയാളുടെ ഗെയിമാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് അതെന്താണെന്ന് മനസ്സിലാക്കാതെ പോയാൽ ഇങ്ങനെ ഇരിക്കും. കുറെ എണ്ണം അവിടെ പോയിട്ടുണ്ട്. പിന്നെ ആ കുറച്ചെങ്കിലും മനസ്സിലായി എനിക്ക് ആ കൊച്ചിനെയാണ് കേട്ടോ, റെന ഫാത്തിമ. അവളാണെങ്കിൽ കിക്കി കിക്കി എന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഞാനാണെങ്കിൽ അപ്പുറത്ത് നിന്ന് കിച്ചണിലൊക്കെ ഇരുന്ന് കേൾക്കുന്ന സമയത്ത് ഇല്ല നൂറ, നമ്മളെ പഴയ നൂറുണ്ടല്ലോ, കഴിഞ്ഞ വർഷത്തെ നൂറ ഇല്ല ചെല ചെല ചെലാന്നില്ല സംസാരിക്കുമല്ലോ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതേ സെയിം സൗണ്ടാണ്. പക്ഷെ അവൾക്ക് കാര്യം മനസ്സിലായി, പക്ഷെ അവൾക്ക് എങ്ങനെ കളിക്കണം എന്ന് അറി അറിയില്ല. അതുകൊണ്ടാണല്ലോ അവൾ ചെന്ന് അവൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പോയിട്ട് ഷാനവാസിനോടും മറ്റവരോടും മറിച്ചവരോടും പറയുന്നത്. ഷാനവാസ് എന്താ അവളെ അമ്മാവനാ, അവളെ ചേട്ടനാ, പോയി പറഞ്ഞിട്ട് ഷാനവാസിനെ കൂട്ടുപിടിച്ച് കളിക്കാൻ. സ്വന്തമായിട്ട് അവനവൻ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് അല്ലേ ഓരോരുത്തരും. അപ്പൊ അവനവൻ അവനവന്റെ കളി കളിക്കണ്ടേ? ആതിരയും നൂറയാണെങ്കിൽ അവരൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് പറയാം, അവർക്ക് രണ്ടുപേർക്കും കൂടി പരസ്പരം ഷെയർ ചെയ്തൊക്കെ കളിക്കാം. പക്ഷെ മറ്റുള്ള ഷെയർ ചെയ്താണ് ഇവർ കളിക്കേണ്ടത്. പക്ഷെ മറ്റുള്ളവർ എന്തിനാണ് ഈ കൂട്ടം കൂടിയിരുന്ന് ഒരാളിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന പോലെ അല്ലെ അവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അത് ഔട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് തന്നെ വിനയാകുന്ന. ഇത്രയും ആറ് സീസൺ ആയിട്ട് ഈ ആറ് സീസൺ കണ്ടിട്ട് എങ്ങനെയാണ് മറ്റുള്ളവർ കളിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. ഡോക്ടർ റോബിൻ എങ്ങനെയാണ് വെച്ചാൽ ആ ഡോക്ടർ റോബിന്റെ സ്ട്രാറ്റജിയാണ് അനീഷ് പിടിച്ചിരിക്കുന്നത്. ആദ്യം വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ നടത്തയും പിന്നെ അതെനിക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി പോയി എന്നുള്ളൊരു കാർഡ്, ഒറ്റ ഒറ്റയ്ക്കായിട്ടുള്ളൊരു കാർഡ് ഇറക്കി ആ കാർഡിനകത്ത് അനീഷ് വിജയിച്ചു. കാരണം ഇത് ഞാൻ വിചാരിച്ചു ഇത് ഒരുപാട് കളിയൊക്കെ കണ്ടുപോയ ആൾക്കാരല്ലേ, അവർക്കത് മനസ്സിലാവുമല്ലോ, അപ്പൊ അവരിത് മൈൻഡ് ചെയ്യില്ലെന്ന്. പക്ഷെ അവർ മൈൻഡ് ചെയ്ത് അവർ ആ വലയിൽ വീണ്, അനീഷിന്റെ വലയിൽ വീണ് അവരെല്ലാവരും കൂടി ഇപ്പൊ പറയുന്ന ഒരേ ഒരു പേരാണ് അനീഷ്, അനീഷ്, അനീഷ്. എല്ലാവരും പരസ്പരം ഈ അപ്പാനി അപ്പാനിയൊക്കെ നമുക്ക് പ്രതീക്ഷയുള്ള ആൾക്കാരാണ്. അപ്പാനിക്ക് എത്ര പെട്ടെന്നാണ് ട്രിഗർ ആവുന്നത്. അപ്പാനി ഒരു കാര്യമില്ലാണ് അപ്പാനി ശരത്തൊക്കെ ദേഷ്യപ്പെടുന്നത്. പിന്നെ അഭിലാഷിന്റെ ദേഷ്യമാണെങ്കിൽ സഹിക്കാനേ വയ്യ. എന്തിനാണ് അവർ ഇത്രയും ട്രിഗർ ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ഷാനവാസ് എന്തിനാണ് പോയത്? ആ ഷാനവാസ് ഒന്നിനും പോയത് വെറുതെ പോയി. ഇവിടെ എത്ര നല്ല ആൾക്കാരുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോമണേഴ്സ് മാത്രം മതിയായിരുന്നു. ഈ ആവശ്യമില്ലാത്ത കുറേ സെലിബ്രിറ്റികളും അവരും ഇവരൊക്കെ കൊണ്ടുപോയിട്ട് ഇവരൊക്കെ എന്ത് കളിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മുടെ രേണുവിന്റെ കാര്യം പറയാം. രാവിലെ രേണു പിന്നെ ആയിട്ട് ഭയങ്കരമായിട്ട് ആദിലെ നൂറായിട്ട് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായി. ആദിലേതാണ്ട് ചോദിച്ചു.